Radio Lime ആണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഗുഡ് മോർണിംഗ് UK-യുമായിട്ട് കൂടെയുള്ളത് RJ നീലിമയും. Yes, it's time for
Good morning UK-യിൽ ഇനി എന്ന് സ്വന്തം നീലിമ. എന്ന് സ്വന്തം നീലിമ.
എന്ന് സ്വന്തം നീലിമ. ഞാൻ ഈ പലപ്പോഴും പറയുന്ന കാര്യങ്ങൾ ഞാൻ തന്നെ ഇരുന്ന് കണ്ടുപിടിക്കുന്നൊന്നും അല്ല കേട്ടോ. എവിടെയെങ്കിലുമൊക്കെ കേട്ട് മറന്നത്, എവിടെയെങ്കിലുമൊക്കെ കണ്ടു മറന്നതുമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഞങ്ങളും കരയാറുണ്ട്, ഞങ്ങൾക്കും ടെൻഷനുണ്ട്, പ്രശ്നങ്ങളുണ്ട്, ഞങ്ങളുടേതായിട്ടുള്ള പരിമിതികളുണ്ട്. എന്നിട്ടും നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് മറ്റുള്ളവർ വിചാരിക്കും അല്ലെങ്കിൽ വിചാരിപ്പിക്കുന്നു. അതാണ് കഴിവല്ലേ. പലപ്പോഴും നമ്മുടെ വീട്ടിലുള്ള ആണുങ്ങൾ ഇങ്ങനെ ഭയങ്കര ചില്ലായിട്ട് കൂളായിട്ട് നടക്കുന്നതാണ് വിചാരിക്കും ഇവർക്ക് പ്രശ്നമൊന്നുമില്ലെന്ന്. പക്ഷെ പണ്ടൊക്കെ അമ്മ പറയായിരുന്നു അവരുടെ പ്രശ്നങ്ങളൊന്നും അവര് വീട്ടുകാരെ അറിയിക്കാത്തതാണ് എന്നുള്ളത്. അങ്ങനെ അത്രയും കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല എന്നേ ഞാൻ പറയുള്ളൂ. കാരണം നമ്മളിപ്പോൾ വീട്ടിലെ ആണുങ്ങൾ മാത്രം പ്രശ്നങ്ങളൊക്കെ അറിയണം, പെണ്ണുങ്ങൾ പ്രശ്നം അറിയാതെ ജീവിക്കണം, അല്ലെങ്കിൽ പെണ്ണുങ്ങൾ മാത്രം ഈ പ്രശ്നങ്ങൾ അറിയണം, ആണുങ്ങൾ പ്രശ്നം അറിയാതെ ജീവിക്കണം എന്നൊന്നും ഇല്ല. ഒരു കുടുംബമാകുമ്പോൾ എല്ലാവരും കൂടി സ്നേഹിച്ചങ്ങ് ജീവിക്കുക. അതിൻ്റെ ഇടയിൽ പ്രശ്നങ്ങളുള്ളവരത് ഷെയർ ചെയ്യുക, ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നവർ ഹെൽപ്പ് ചെയ്യുക, പ്രശ്നങ്ങളില്ലാത്തവർ അതും ഷെയർ ചെയ്യുക. ആ സന്തോഷത്തിലും ബാക്കിയുള്ളവർ കൂടെ ചേരട്ടെ അല്ലേ എന്ന് സ്വന്തം നീലിമ. അങ്ങനെ ഒരു ജെൻഡറിനായിട്ട് പ്രശ്നങ്ങളൊന്നും വേണ്ട, എക്സ്ട്രാ ടെൻഷനോ എക്സ്ട്രാ സന്തോഷമോ ഒന്നും വേണ്ട, എല്ലാം തുല്യമായിരിക്കണം. അപ്പൊ എന്തായാലും ഇന്നത്തേക്ക് ടാറ്റാ ബൈ ബൈ പറയേണ്ട സമയമായി. നാളെ രാവിലെ 8 മണിക്ക് ഒരുപാട് വിശേഷങ്ങളുമായിട്ട് വീണ്ടും കേട്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയിൽ this is RJ Neelima signing off. Freshness in വേറെ ലെവൽ.
കേൾക്കൂ റേഡിയോ ലൈമിൽ Good Morning UK with RJ Neelima. തിങ്കൾ മുതൽ ശനി വരെ രാവിലെ 8 മണി മുതൽ 10 മണി വരെ. റേഡിയോ ലൈം, UK മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ്സിൻ വേറെ ലെവൽ.
Radio Lime.